സുഹൃത്തുക്കളെ, എൻ്റെ ആദ്യത്തെ സിനിമ പാട്ട്, ഇതൊരു വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു സിനിമയാണ്. അപ്പം അതിനകത്ത് അതിനെ പറ്റുന്ന ശബ്ദമാണ് എന്നെ തോന്നിയിട്ടാണ് എന്നെ കൊണ്ട് പാടിച്ചതെന്ന് പറഞ്ഞു. എന്തായാലും എനിക്ക് നല്ല അനുഭവമായിട്ടാണ് ഞാൻ ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. എല്ലാവരും ജനസമക്ഷം എത്തുന്നു, ജനങ്ങളെ സ്വീകരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇതിൽ പ്രത്യേകിച്ച് ഇതുവരെ കൈകാര്യം ചെയ്യാത്തൊരു പ്രത്യേക രീതിയിലുള്ള പ്രമേയം, അതായത് ജെറിയാട്രിക് കെയർ, ഒരുപാട് പേര് അനാഥരാക്കപ്പെടുന്ന വയോധികരെ ഒന്നിച്ച് നോക്കുന്ന ഒരു സർക്കാർ സ്ഥാപനം, ആ സ്ഥാപനത്തെ അധികരിച്ചാണ് ഈ കഥ ചുരുൾ നിവരുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ടും ഒരുപാട് ആൾക്കാരുടെ മനസ്സിനെ സ്പർശിക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഒരു ത്രില്ലർ എന്നൊന്നും പറയാനില്ലെങ്കിലും ഒരുപാട് ഹൃദയസ്പൃക്കായിട്ടുള്ള നിമിഷങ്ങൾ ഉള്ള ഒരു നല്ല സിനിമ എല്ലാവരുടെയും മുമ്പിൽ സമർപ്പിക്കുകയാണ്. അതിനകത്ത് ഈ ഇങ്ങനെ ഒരു ഭാഗമാക്കാൻ കഴിഞ്ഞാൽ എൻ്റെ സന്തോഷം ഞാൻ അറിയിച്ചു. എൻ്റെ ഒരു DYSP ആണ് ഇതിൻ്റെ വരി എഴുതിയത്. എൻ്റെ DYSP എന്നുള്ളതിലുപരി എൻ്റെ SI ആയിരുന്നു. ഞാൻ അദ്ദേഹം സർവീസിൽ കയറുമ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ SP ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഈ പാട്ട് പാടാൻ തീരുമാനിക്കുന്നത്. അതിനു മുമ്പ് സത്യം പറഞ്ഞാൽ എനിക്ക് ഞാനൊരു പിന്നണി ഗായകനാവാനുള്ള കഴിവ് എനിക്കുണ്ടോന്നൊന്നും എനിക്ക് യാതൊരു ധാരണയുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് അതിന് മുമ്പ് എനിക്കൊന്ന് രണ്ട് മൂന്ന് അവസരങ്ങൾ വന്നിരുന്നു സിനിമയിൽ പാടാൻ. അപ്പോൾ അതൊക്കെ ഒരു പോലീസ് ഓഫീസറെ പാടിക്കുന്നതിൻ്റെ ഒരു കൗതുകം കൊണ്ട് വരികയാണെന്ന് കരുതിയിട്ട് ഞാനത് ഏറ്റെടുത്തിരുന്നില്ല. പോലീസുകാർ എന്നും പോലീസുകാരുടെ ദൗർബല്യമാണ്. ഈ പോലീസുകാരൻ എഴുതിയ വരികൾക്ക് ശബ്ദം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ കൊടുക്കാമെന്ന് ഞാൻ ഏറ്റു. വരികൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈണം ഷിബു പാടി കേട്ടു, ഡയറക്ടർ പാടി കേട്ടപ്പോൾ എനിക്ക് ഞാൻ പാടണമെന്നുള്ള ആഗ്രഹമായി. പിന്നെ ഇത് പാടി ഒപ്പിക്കാൻ പറ്റുമെന്നുള്ള വെപ്രാളമായിരുന്നു. അത് റെക്കോർഡിങ്ങിന് ചെന്നപ്പോൾ ആ വെപ്രാളം മുഴുവൻ അയാളുടെ മുഖത്തുണ്ട്, ഈ മ്യൂസിക് ഡയറക്ടറുടെ മുഖത്ത്. പിന്നെ നേരത്തെ അദ്ദേഹം വളരെ മിതമായിട്ട് പറഞ്ഞെങ്കിലും രണ്ട് കടാകടിയും പോലീസ് ഉദ്യോഗസ്ഥർ വന്ന് വന്നിട്ട് പറയുകയാണ് ADGP പാടും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ചോയ്സ് ഇല്ല. പകൽ വന്നിരുന്ന് ഉച്ചയ്ക്ക് പാടാൻ നേരത്ത് എവിടേക്കോ ഓടിത്തിരഞ്ഞ് വന്ന് ശബ്ദമൊന്നും പൊങ്ങുന്നൊന്നുമില്ല ആദ്യം. അപ്പം ഞാൻ അയാളുടെ മുഖം കണ്ടു. ഞാൻ ഏതോ രണ്ട് ഭീകരരൂപികളുടെ മുമ്പിൽ പെട്ടുപോയ ഒരു പാവത്താൻ്റെ ഒരു മാൻപേടയുടെ മുഖമായിരുന്നു. അപ്പോൾ അയാൾ, ഞാൻ പറഞ്ഞു, ഞാൻ കുറച്ച് പാടിയാൽ ശരിയാവും, ഒന്ന് തൊണ്ട ചൂടായാൽ മതി. അപ്പം വളരെ റിസൈൻഡ് ആയിട്ടുള്ളൊരു മുഖമാണ് കണ്ടത്. അതിൽ നിന്ന് ഒരു പാടിക്കഴിഞ്ഞപ്പോൾ ഒരു 5-6 ടേക്ക് കഴിഞ്ഞപ്പോൾ അയാളെന്നോട് നാടൻ ഭാഷയിൽ, ഇപ്പം ഈ നാടൻ മനുഷ്യൻ തന്നെയാണ് സിബു, അയാളവിടുന്ന് പറഞ്ഞ് ഹമ്മിങ് പാടാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പം ഞാൻ പറഞ്ഞു ഹമ്മിങ് എങ്ങനെയാണ് വേണ്ടതെന്ന് പറഞ്ഞ് അതുപോലെ പാടാമെന്ന് പറഞ്ഞു. വേണ്ട സാറേ, നിങ്ങൾ ചാരുകേശി പാടിയാൽ മതി എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പം ചാരുകേശി പാടാൻ മാത്രമുള്ള വിവരമുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ് മുമ്പിലിരിക്കുന്നതെന്നുള്ള ബോധ്യം, പോലീസ് ഉദ്യോഗസ്ഥനല്ല ഗായകനാണ് മുമ്പിലിരിക്കുന്നതെന്നുള്ള ബോധ്യം ഈ സംഗീത സംവിധായകനുണ്ടായെന്ന് തോന്നിയതാണ് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ എൻ്റെ ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറയുന്നത്. അന്ന് എനിക്ക് തോന്നി എന്നിലെ ഗായകനെയാണ് ഇവർ കണ്ടത്. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, ഇത് ഒരു മിഡാസ് ടച്ചാണ് തോന്നുന്നത് ഇദ്ദേഹത്തിൻ്റെ, ഈ സിബുവിൻ്റെ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എന്തൊക്കെയോ സംഗീത രംഗത്ത് ഒരുപാട് അഭ്യാസങ്ങൾ കാണിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇപ്പോൾ തിരുവയ്യാറ് ത്യാഗരാജോത്സവത്തിന് പോയിട്ട് കച്ചേരി നടത്തിയിട്ടൊക്കെ വന്നു. ജീവിതത്തിൽ ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പോൾ എന്തോ ഒരു അനുഗ്രഹമുള്ള കലാകാരന്മാരാണ് ഇവരെല്ലാവരും എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇവർ സിനിമാക്കാരല്ല എന്നുള്ളൊരു തോന്നൽ. വെറും സിനിമാക്കാരെന്നാൽ സിനിമാക്കാരൊക്കെ മോശമാണെന്നല്ല, സിനിമാക്കാരൊക്കെ നമ്മുടെ മനസ്സിൽ, പ്രത്യേകിച്ച് പോലീസ് ഉദ്യോഗസ്ഥരുടെ മനസ്സിൽ ഒരുപാട് ഒരുപാട് എന്താ പറയുക, കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ചിന്തിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നവരാണെന്നാണ് ഞാൻ കരുതി പോന്നിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തരായിട്ടാണ് ഞാൻ ഇവരെയൊക്കെ കണ്ടത്. എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സാധാരണ മനുഷ്യൻ്റെ സന്തോഷവും സങ്കടങ്ങളുമുള്ള ജാടകളൊന്നുമില്ലാത്ത, അപ്പോൾ അങ്ങനെയുള്ള ഒരു ടീമിനോട് വർക്ക് ചെയ്യാൻ പറ്റി. പാട്ട് കേട്ടപ്പോൾ എനിക്കും കൊള്ളാമെന്ന് തോന്നി, അപ്പോൾ നിങ്ങൾക്ക് തോന്നി, എനിക്കും തോന്നി. അപ്പോൾ ഇനി എന്നെക്കൊണ്ടുള്ള ഉപദ്രവം തുടർന്നുണ്ടാകും എന്നുള്ളൊരു കാര്യമാണ് പറയാനുള്ളത്. തോന്നുന്നിടത്തൊക്കെ ഞാൻ പോയി പാടും. അപ്പോൾ അങ്ങനെയാണ് ഈ സിനിമയ്ക്ക് പാടാനിടയായത്.